കരടിയുടെ ആക്രമണത്തിൽ 55കാരന് പരുക്ക്. തിരുവനന്തപുരം വിതുരയിൽ ബോണക്കാട് BA ഡിവിഷനിൽ കറ്റാടിമുക്ക് ലൈനിലെ ലാലായനെയാണ് കരടി ആക്രമിച്ചത്. ഉറക്കമുണർന്ന് വീടിന്റെ മുറ്റത്തേക്കിറങ്ങുന്ന സമയമാണ് ആക്രമണമുണ്ടായത്. രണ്ടു കരടികളാണ് ആക്രമിച്ചത്. ആദ്യത്തെ കരടിയുടെ അടിയിൽ തന്നെ ഇദ്ദേഹം നിലം പതിച്ചു. തുടയുടെ ഭാഗത്തും കൈകളിലും ആഴത്തിലുള്ള മുറിവുകളുണ്ട്. ബഹളം വച്ചതിനെ തുടർന്ന് കരടികൾ പിന്മാറുകയായിരുന്നു. ഇതിനു മുൻപ് ഈ കരടികളെ പ്രദേശത്ത് കണ്ടതായി സ്ഥലവാസികൾ പറയുന്നു. കൂടാതെ പുലികൾ കന്നുകാലികളെയും നായ്ക്കളെയും ആക്രമിച്ചു കൊല്ലുന്നതും പതിവായി വരികയാണ്. വിതുര താലൂക്ക് ആശുപത്രിയിലെ പ്രാഥമിക ചികിത്സയ്ക്ക് ശേഷം ലാലായനെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. News bureau, Thiruvananthapuram.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണു നീ.
കൊഞ്ചും നിലാ എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.